ലോകത്തിലെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രം നമ്മുടെ വാരണാസിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുകയാണ്. സ്വർവേദ് മഹാമന്ദിരത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചത് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെയാണ്. ഇന്ത്യയിലെ മുഴുവൻ ജനതയുടെയും ക്ഷേമത്തിനും സമ്പന്നതയ്ക്കും സാംസ്കാരിക പൈതൃകത്തിനും വേണ്ടിയാണ് വാരണാസിയുടെ സർവേദ് മഹാമന്ദിർ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധ്യാന കേന്ദ്രമായ ഈ മന്ദിരം ജനങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഒരേ സമയം ഏകദേശം 20,000 പേർക്ക് ഇരിക്കാൻ സാധിക്കുന്ന തരത്തിൽ വളരെ വിശാലമായ ഒരു മന്ദിരമാണിത്. മന്ദിരം ഉദ്ഘാടനം ചെയ്തതിനു ശേഷം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോടൊപ്പം ധ്യാന കേന്ദ്രത്തിന്റെ വിവിധ ഭാഗങ്ങൾ പ്രധാനമന്ത്രി സന്ദർശിക്കുകയും അതിന്റെ ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തു. എന്താണ് ഈ മനോഹരമായ കെട്ടിട സമുച്ചയത്തിന്റെ പ്രത്യേകത? ധാരാളം പ്രത്യേകതകൾ ഇതിനുണ്ട്. ഏതാണ്ട് 3 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള ഈ കെട്ടിടം 7 നിലകളിലായിട്ടാണ് പണിതിരിക്കുന്നത്. 2004-ലാണ് ഇതിന്റെ നിർമ്മാണം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം 15 എഞ്ചിനീയർമാരും 600ഓളം വർക്കേഴ്സും ചേർന്നുകൊണ്ടാണ് ഇത് പണിതുയർത്തിയത്. അതിമനോഹരമായ പരമ്പരാഗതമായ വാസ്തുശൈലിയിലാണ് ഇത് പണിതിരിക്കുന്നത്. തേക്കുഡിന്റെ സീലിംഗും അതുപോലെ ഡോറുകളും വ്യത്യസ്തവും മനോഹരവുമായ കൊത്തുപണികളുമൊക്കെ കൊണ്ട് തന്നെ ഇത് അതീവ മനോഹരമായ ഒരു കെട്ടിടമാണ്. 20 വർഷത്തെ കഠിനാധ്വാനം കൊണ്ട് പണിതത് കൊണ്ട് തന്നെ അതിനതിൻ്റെതായ ഭംഗിയുണ്ട് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. 125 ഇതളുകളുള്ള താമര താഴികക്കുടങ്ങൾ, 20,000 ഇരിപ്പിടങ്ങൾ എന്നിവയാണ് ഈ മഹാമന്ദിറിൽ ഉള്ളത്. വാരണാസി നഗരമധ്യത്തിൽ നിന്ന് ഏകദേശം 12 കിലോമീറ്റർ അകലെയായിട്ട് ഉമറാഹ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മഹാമന്ദിരം ആരെയും ആകർഷിക്കുന്നതാണ്. ഇതിന്റെ ചുവരുകളിൽ മക്രാന മാർബിളിൽ കൊത്തിയ 3137 ശ്ലോകങ്ങളാണ് കൊത്തിവച്ചിരിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൽ ജനിച്ച സദ്ഗുരു സദാഫൽ ദിയോജി മഹാരാജ് രചിച്ച ആത്മീയ ഗ്രന്ഥമാണ് സ്വാർവേദ. മഹാമന്ദിറിൽ അദ്ദേഹത്തിന്റെ മനോഹരമായ ഒരു വിഗ്രഹവും പണിതിട്ടുണ്ട്. 2004-ൽ സദ്ഗുരു ആചാര്യ സ്വതന്ത്രദേവും പ്രവർ വിഗ്യാൻ ദേവും ചേർന്നുകൊണ്ടാണ് ഇതിന് അടിത്തറയിട്ടത്. 15 എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ അതീവ ശ്രദ്ധയോടെയാണ് 600 നിർമ്മാണ തൊഴിലാളികളുടെ ശ്രമഫലമായി മനോഹരമായി ഇത് നിർമ്മിച്ചത്. എന്തായാലും രാജ്യാന്തര തലത്തിൽ തന്നെ ഇന്ന് ശ്രദ്ധ നേടുകയാണ് ഈ മനോഹരമായ കെട്ടിട സമുച്ചയം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.